നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ഏറ്റവും ദാരുണമായ ഒരു അപകടത്തിന്റെ വാർത്തയാണ് ഉത്തർപ്രദേശിലെ ഹത്രാസിൽ നിന്ന് പുറത്തു വരുന്നത്. സത്സംഗത്തിനിടയിലുണ്ടായ തിക്കിലും തിരക്കിലും പെട്ടുണ്ടായ അപകടത്തിൽ മരണപ്പെട്ടവരുടെ എണ്ണം 90 കഴിഞ്ഞതായുള്ള വിവരങ്ങൾ പുറത്തു വരികയാണ്. സ്ത്രീകളും കുട്ടികളും അടക്കമുള്ളവരാണ് മരണപ്പെട്ടത്. ഉത്തർപ്രദേശിലെ ഹത്രാസിലാണ് സംഭവം. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും രാഷ്ട്രപതി ദ്രൗപദി മുർമുവും സംഭവത്തിൽ കടുത്ത ദുഃഖം രേഖപ്പെടുത്തി. സംസ്ഥാന സർക്കാർ മരണപ്പെട്ടവരുടെ കുടുംബത്തിന് 2 ലക്ഷം രൂപയും അപകടത്തിൽപ്പെട്ടവർക്ക് 50,000 രൂപയും പാരിതോഷികം പ്രഖ്യാപിച്ചു. സംഭവ സ്ഥലത്തേക്ക് അടിയന്തരമായി എത്താനുള്ള നിർദ്ദേശം പ്രധാനമന്ത്രി നരേന്ദ്രമോദി UP മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിന് നൽകിയിരിക്കുന്നു. സംഭവ സ്ഥലത്തേക്ക് എത്താനുള്ള എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയാക്കിയതായി യോഗി ആദിത്യനാഥിൻ്റെ ഓഫീസും വ്യക്തമാക്കി. സംസ്ഥാന സർക്കാരും കേന്ദ്ര സർക്കാരുമായി ഏകോപിപ്പിച്ചുകൊണ്ട് രക്ഷാപ്രവർത്തനങ്ങൾ അടിയന്തരമായി പുരോഗമിക്കുകയാണെന്ന് സംസ്ഥാന സർക്കാർ തന്നെ വ്യക്തമാക്കുകയും ചെയ്തു. ഉത്തർപ്രദേശിലെ ഹത്രാസിലെ രതിഭാൻപൂരിൽ നടന്ന സത്സംഗത്തിനിടയിലാണ് ദാരുണമായ അപകടം നടന്നത്. വേദിയിൽ നിന്ന് പുറത്തേക്ക് കടക്കാൻ ആളുകൾ ശ്രമിക്കുന്നതിനിടയിലാണ് തിക്കും തിരക്കുമുണ്ടായത്. തുടർന്ന് താഴെ വീണവർക്ക് മുകളിലൂടെ മറ്റുള്ളവർ നടന്നു പോവുകയും നിരവധി പേർക്ക് ഗുരുതരമായ പരിക്കേൽക്കുകയും ചെയ്യുകയായിരുന്നു. ഉത്തർപ്രദേശിലാകമാനം കടുത്ത ചൂടാണ് അനുഭവപ്പെടുന്നത്. ഈ സാഹചര്യത്തിലാണ് ഇവിടെ സത്സംഗം നടന്നത്. 1 ലക്ഷത്തോളം പേർ സത്സംഗത്തിൽ പങ്കെടുത്തിരുന്നു എന്നതാണ് ലഭിക്കുന്ന പ്രധാനപ്പെട്ട വിവരം. നിരവധി വേദികൾ, പന്തലുകൾ സജ്ജീകരിച്ചിരുന്നു. എന്നാൽ സത്സംഗം ആരംഭിച്ച് കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ തന്നെ ചൂട് ക്രമാതീതമായി വർദ്ധിക്കുകയായിരുന്നു. ഇതിനിടയിൽ നിരവധി പേർ ഈ പന്തലുകൾക്കുള്ളിൽ തന്നെ കുഴഞ്ഞു വീണു. നിരവധി പേർ കുഴഞ്ഞു വീണാണ് മരിച്ചതെന്നുള്ള വിവരങ്ങൾ പുറത്തേക്ക് വരികയാണ്. ആളുകൾ കുഴഞ്ഞു വീണതോടെ ചൂട് സഹിക്കാനാകാതെ കൂട്ടത്തോടുകൂടി പന്തലിലുണ്ടായിരുന്നവർ പുറത്തേക്കിറങ്ങാൻ ശ്രമിച്ചു. ഇത് വലിയ തിക്കും തിരക്കുമുണ്ടായി. ഇതിനിടയിൽ സ്ത്രീകളും കുട്ടികളുമുള്ളവർ താഴെ വീണു. അവർക്ക് മുകളിലൂടെ മറ്റുള്ളവർ പുറത്തേക്ക് ഓടിയിറങ്ങിയതാണ് അപകടത്തിൻ്റെ വ്യാപ്തി വർദ്ധിപ്പിക്കാൻ ഇടയാക്കിയത്. എന്തായാലും ഏറ്റവും ദാരുണമായ ഒരു സംഭവമാണ് ഉത്തർപ്രദേശിലെ ഹത്രാസിൽ നടന്നത്. കടുത്ത ചൂട് കാരണം ആ വേദികളിൽ നിന്ന് പുറത്തേക്കിറങ്ങിയ ആളുകൾ അപകടത്തിൽ പെടുകയായിരുന്നു. മരണപ്പെട്ടവരിൽ 23ഓളം പേർ സ്ത്രീകളാണെന്നുള്ള വിവരമാണ് പ്രാഥമികമായി ലഭിക്കുന്നത്. അതേസമയം മരണസംഖ്യ 100 കടക്കുമെന്നാണ് ചില പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. പരിക്കേറ്റവരെ അടുത്തുള്ള ആശുപത്രികളിലൊക്കെ തന്നെ എത്തിച്ചിട്ടുണ്ട്. അപകടത്തിന്റെ വ്യാപ്തി എത്രയാണ് എന്ന് ഇതുവരെ കൃത്യമായി പറയാനാകില്ലെന്നാണ് ജില്ലാ ഭരണകൂടം തന്നെ വ്യക്തമായി പറയുന്നത്. ആശുപത്രികളിൽ ചികിത്സയിലുള്ള പലരുടെയും നില അതീവ ഗുരുതരമാണെന്നുള്ള വിവരങ്ങൾ കൂടി പുറത്തേക്ക് വരികയാണ്. ലോക്സഭയിൽ സംസാരിക്കുന്നതിനിടെ പ്രധാനമന്ത്രി ഹത്രാസ് സംഭവത്തിൽ അനുശോചനം രേഖപ്പെടുത്തി. സംസ്ഥാന സർക്കാരുമായി കേന്ദ്രം നിരന്തരമായി ബന്ധപ്പെട്ടിട്ടുണ്ടെന്നും ആവശ്യമായ എല്ലാ സഹായങ്ങളും സംസ്ഥാന സർക്കാരിന് നൽകുന്നുണ്ടെന്നും പ്രധാനമന്ത്രി സഭയിൽ പറഞ്ഞു. മരിച്ചവരുടെ കുടുംബത്തിന് 2 ലക്ഷം രൂപയും പരിക്കേറ്റവർക്ക് 50,000 രൂപയും സംസ്ഥാന സർക്കാർ ധനസഹായം പ്രഖ്യാപിച്ചു.